ഫുഡ് കഴിച്ചവരൊക്കെ ഓടി വരൂ. ഫുഡ് കഴിച്ചവരൊക്കെ ഓടി വരൂ. Hi, hello. നാട്ടിൽ നിന്ന് പോയ ലക്ഷണമുണ്ടല്ലോ, കാണുന്നേ ഇല്ലല്ലോ. സൗണ്ടെല്ലാം പോയി എന്നാ തോന്നുന്നു, എന്റെ സ്പീക്കർ അടിച്ചു പോയാ. ഫുഡ് കഴിച്ചവരൊക്കെ ഓടി ഓടി വരൂ കൂട്ടുകാരെ, വേഗം വരൂ. വന്നവരൊക്കെ ലൈക്ക് അടിക്കൂട്ടോ, വന്നവരൊക്കെ ലൈക്ക് അടിച്ചോളൂ. ചോറ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ചോറ് കഴിച്ചു, ചോറെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ചോറും കഴിച്ച് കുത്തിരിക്കുന്നു. നിങ്ങൾ കഴിച്ചോ? വന്നവരൊക്കെ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ലൈക്ക് അടിക്കാൻ മറന്നു അല്ലേ? സൗണ്ട് പോയ പോലെ തോന്നുന്നു എനിക്ക്. സൗണ്ടൊന്നും പോയിട്ടില്ലല്ലോ അല്ലേ? തൊണ്ടയിൽ ഒരു കുച്ചു കുച്ചു എന്തോ പറ്റിയിരിക്കുന്നു. ആളെ മനസ്സിലായോ? മനസ്സിലായി. ജീവൻ ഹായ്. ജീവൻ ഹായ്. എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാരും സുഖമായിരിക്കുന്നോ?
I don't use lipstick Jeevan. വേഗം ലൈക്ക് അടിക്കൂട്ടരെ, വേഗം ലൈക്ക് അടിച്ചോ. വിശേഷം അറിഞ്ഞില്ലേ? ആ, വിശേഷം അറിഞ്ഞില്ലേ? അറിഞ്ഞായിരുന്നു, പക്ഷെ ആളെ കാണുന്നില്ലല്ലോ. വിശേഷം എല്ലാം അറിഞ്ഞു, കൺഗ്രാറ്റ്സ്. പക്ഷെ ആളെ കാണുന്നില്ല. നേരിട്ട് വിഷയാന്ന് വെച്ചാൽ ആളെ കാണുന്നില്ല, അതുകൊണ്ടാ ചോദിച്ചു നീ എവിടെ പോയെന്ന്. എന്നാലും വന്ന സ്ഥിതിക്കെല്ലാം ലൈക്ക് അടിച്ചിട്ട് പോടൂ കേട്ടോ കൂട്ടുകാരെ, ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ഞാൻ എന്റെ വീട്ടിലാണുള്ളത്. ആണോ? എന്നാ പോകുമ്പോ പറയണ്ടേ? നമ്മൾ പത്രത്തിൽ കൊടുക്കാൻ നിന്നെയാണ് കാണാണ്ടായിട്ട്. പോകുമ്പോ പറഞ്ഞിട്ടൊക്കെ പോണ്ടേ? ഇനി പത്രത്തിൽ കൊടുക്കണ്ട. പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ട് ലൈക്ക് അടിക്കാത്ത ആരും? Arun, hi Arun, welcome. Food കഴിച്ചോടാ? സമയം കിട്ടിയില്ല ആണോ? ഓക്കെ, ബോലോ എന്ന് പറയുന്നു. മലയാളി അല്ല അരുൺ. എല്ലാവരും ലൈക്ക് അടിക്കൂട്ടുകാരെ, വേഗം ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിക്കൂ. ഇത്ര ആളുണ്ടായിട്ട് ഒരു ലൈക്ക് വന്നില്ലെങ്കിൽ മോശം നിങ്ങൾക്കാന്നേ, നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ എല്ലാവരും വേഗം ലൈക്ക് അടിച്ചോളൂ. ഷടപടേ ഷടപടേന്നാകട്ടെ ഉണ്ണികളെ, എന്താണ് ഇത്ര താമസം? വേഗം വരിക അങ്ങട്. Rajesh, hi Rajesh bro, welcome. Andhra Pradesh, okay, welcome welcome. Please like. ഇപ്പൊ വന്ന കൂട്ടുകാർക്ക് ലൈക്കും സബൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്തോളൂ കൂട്ടുകാരെ വേഗം. എന്തടാ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നേ? എല്ലാരും ഇങ്ങനെ മടിച്ചു നിൽക്കല്ല കേട്ടോ.
Jolly Joseph hi, welcome Jolly Joseph. Like ചെയ്തു, thank you. Gokul Das bro welcome. ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? Love you to Jolly. ഒപ്പം വന്ന കൂട്ടുകാരൊക്കെ വേഗം ലൈക്ക് അടിച്ചാട്ട് കൂട്ടുകാരെ, വേഗം ചടപടേന്നാവട്ടെ. Same to you baby. ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? സദാശിവൻ മീനുട്ടി നല്ല നല്ല like, okay thank you. Food കഴിച്ചവരൊക്കെ ഓടി വായോ കൂട്ടുകാരെ. ലൈക്ക് ഇങ്ങോട്ട് പോരട്ടെ. ലൈക്ക് തരാൻ എന്താണ് ഇത്ര മടി? നമ്മൾ പിള്ളേരിലെവിടെയാ പോയേന്ന്? എല്ലാരും ചോറുന്നെല്ലാം ഉറങ്ങിപ്പോയാ? എല്ലാരും ചോറും തിന്ന് ഉറങ്ങിപ്പോയാ? വേഗം വേഗം വരൂ. ലൈക്ക് ചെയ്യൂ കൂട്ടുകാരെ വേഗം. ഇപ്പൊ വന്നവരൊക്കെ ലൈക്ക് ചെയ്യൂ. വേഗം ചെയ്തോളൂ കേട്ടോ, ലൈക്ക് ചെയ്തോളൂ. നിവിൻ എവിടെ ആയിരുന്നടാ നീ? നിന്നെല്ലാം തപ്പി നടക്കണ്ട ഇതായിപ്പോയല്ലോ. നിന്നെ ഈ പഞ്ചായത്തിലേക്ക് കാണാണ്ടില്ല എന്ന് പറയുന്ന കേട്ടല്ലോ. എന്താണ് അവസ്ഥ? എവിടെയൊക്കെയുണ്ട്. ആ ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഷോപ്പിലാണോടാ? മതി മതി. സുഖം, ആ സുഖമായിരിക്കട്ടെ. Hi hi welcome. ഫുഡൊക്കെ കഴിച്ചോടാ? എന്താണ് വിശേഷങ്ങളൊക്കെ പറ. കുറേ ആയില്ലേ നിന്നെ കണ്ടിട്ട്.
ഞാനും കുറേ ആയി ഈ പരിസരത്തോട്ടൊക്കെ വന്നിട്ട്. വിനീത thank you. കല്യാണം കഴിഞ്ഞു. ഏ, എപ്പോ? എവിടെ വെച്ച്? എന്തിന്? അങ്ങനെയും സംഭവിച്ച അതിന്റെ ഇടക്ക്? നന്നായി, നിനക്ക് അങ്ങനെ തന്നെ വേണം. എനിക്ക് അതിന്റെ ഒരു കുറവുണ്ടായിരുന്നു, ഇപ്പൊ സമാധാനമായി. ജൂലൈ ഏഴ്. അമ്പോട വീര സണ്ണിക്കുട്ട, നീ ആള് കൊള്ളാലോ. എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നോ? എന്തിനെന്നോ എന്തിനെന്നോ ഞാൻ ചോദിക്കൂ. എന്തായാലും കൺഗ്രാസ്, അടിപൊളി. കല്യാണത്തിനോ നീ ക്ഷണിച്ചില്ല, എപ്പോഴെങ്കിലും വന്ന് പറഞ്ഞല്ലോ. സന്തോഷമായി ഉണ്ണി, സന്തോഷമായി. ഇത് പറയാനെങ്കിലും നീ പരിസരത്തോട്ട് വന്നല്ലോ. കാണാനില്ലായിരുന്നു. ആടാ, ഞാൻ കുറേ ആയിട്ട് വന്നില്ല, അതാണ് കാണാത്തെ. വൈഫ് എന്ത് ചെയ്യുന്നടാ? വർക്ക് ചെയ്യുന്നുണ്ടോ? എന്തായാലും എന്റെ അന്വേഷണം പറഞ്ഞോ. ഇപ്പൊ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വേഗം ലൈക്ക് അടി കൂട്ടുകാരേ. ഇപ്പൊ വന്ന കൂട്ടുകാർ ആരൊന്നും മിണ്ടുന്നില്ല. എന്തിനാണ് ഭയം? ഭയക്കണ്ട, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. പാവാണ് ഞാൻ, ഭയങ്കര പാവാണ്. അതുകൊണ്ട് ആരും പേടിക്കണ്ട കേട്ടോ. കാണുന്ന പോലെയല്ല, ലോല ഹൃദയാണ് ഞാൻ. ലോല ഹൃദയം കാണാൻ ആരും ഇല്ലാണ്ടായിപ്പോയല്ലോ. മിണ്ടാത്തവരെല്ലാം പോയിക്കോട്ടെ, വെറുതെ എന്തിനാ നേരം കൂട്ടുന്നിരുന്നിട്ട്. വല്ലതും പറയും മാഷേ, നിങ്ങളെന്താണിങ്ങനെ?
ലൈവ് ശോകമായി പോയല്ലോ. അതാണ് കാര്യം. പേടിച്ചിട്ടാണോ എല്ലാരും മിണ്ടാണ്ടിക്കുന്നത്? പേടിക്കേണ്ട കുട്ടികളെ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. സ്ഥലം പറ മോളെ. വിപിൻ ദാസ്. സ്ഥലം എവിടെ? കണ്ണൂരാണ്. വിപിൻ ബ്രോ കണ്ണൂരാണ്. ബ്രോ എവിടെയാണ്? നിങ്ങൾ എവിടുത്തുകാരനാണ്? Dhyan C P, hi Dhyan. എന്ത് പറയുന്നു ധ്യാൻ? വിപിൻ ചേട്ടൻ എവിടെയാണ്? സുഖമാണോ ചേച്ചി? സുഖമായിരിക്കുന്നടാ, അടിപൊളിയായിരിക്കുന്നു. നീ സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? വിപിൻ ചേട്ടൻ സ്ഥലം ചോദിച്ചിട്ട് അങ്ങ് ഓടിപ്പോയാ? ധ്യാൻ എവിടെയാണ്? ഞാൻ കോഴിക്കോടാണ്. ഇപ്പോൾ ജോലി യു കെ ആണ്. ആണോ? ഓക്കെ, അടിപൊളി. ഞാൻ കണ്ണൂരാണ് കേട്ടോ. കണ്ണൂർ, കണ്ണൂർ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഇരിക്കൂർ. പിന്നെ എന്തുണ്ട് വിപിൻ ചേട്ടാ, യു കെ വിശേഷങ്ങളൊക്കെ പറയൂ. ജോലിയുണ്ടോ? ജോലിയൊന്നുമില്ല. ആരുമില്ലേ? എല്ലാരും ഉണ്ടടാ. എല്ലാരും ചോറുന്നാൻ പോയിട്ടാളെ. എല്ലാരും ചോറുന്നിട്ട് വരും. വന്നിട്ട് മിണ്ടാത്തവരെല്ലാം ഞാൻ തുരത്തി ഓടിപ്പിച്ച്. മിണ്ടാത്തവരെന്തിനാന്ന് ലൈവിലല്ലേ? പത്ത് നുണയും കാര്യമെല്ലാം പറയുന്നവരല്ലേ നമുക്ക് വേണ്ടത്. ആ ലൈവ് ആരും ഇല്ല, അതന്നെയാന്ന് ഞാനും പറഞ്ഞത്. തുരത്തി ഓടിച്ച്. വരട്ടെ, നമുക്ക് സമയമുണ്ടല്ലോ, നമുക്ക് കാത്തിക്കാം. ആരെല്ലാം വരുന്നത് നോക്കാല. എന്റെ വടായി കേക്കാനല്ല, ആരെല്ലാം വരുന്നത് നോക്കാല. എന്തായാലും നീ പോകണ്ടട്ടാ, എന്തായാലും ഈ വഴിക്ക് വന്നല്ലേ അടുക്ക്. പിന്നെ ആൾക്കാരൊക്കെ വരും കുറച്ച് കഴിയുമ്പോൾ, അതാണ്. എല്ലാത്തിനും സമയമെടുക്കും ദാസാ. ഉം. വിപിൻ ബ്രോ കുറേ വർഷമായോ യു കെയിൽ?
അപ്പൊ വന്ന സ്ഥിതിക്ക് ആ ലൈക്കൊന്ന് അടിച്ചോട്ടാ. വർത്താനം പറയുന്നതിന്റെ ഇടയ്ക്ക് അത് മറന്നു പോവല്ല. നാട്ടിലൊക്കെ വന്നിട്ട് കുറേ ആയോ? ഞാൻ പോട്ടെ. എന്തിടേ, ആടെ നിക്കടേ. എവിടെയാ നീ പോണ്ടേ? ഇങ്ങനെ തിരക്കിട്ടിട്ടൊന്നും പോണ്ട, ആടെ നിക്ക്. നമുക്ക് പത്ത് കാര്യമെല്ലാം പറഞ്ഞിട്ട് പോവാം. നീ ചോറെല്ലാം തിന്നാ? ചോറെല്ലാം തിന്നില്ലെങ്കിൽ വേഗം ചോറെല്ലാം തിന്നിട്ട് വാ. ഞാനിപ്പോൾ നാല് വർഷമാണോ? Okay okay. നാട്ടിൽ വന്നിട്ട് കുറേ ആയോ? ബാക്കി யாருமே ஒன்றும் பேச மாட்டீங்களே, என்ன ஆச்சு எல்லாருக்கும்? ഇതാണ്ട് കിടക്കുന്നു ഓന്റെ. ലൈക്കും ചെയ്ത് സബ് സബ്സ്ക്രൈബും ചെയ്ത് പൊളിക്കും നമ്മൾ. അപ്പോൾ ഇപ്പോഴുള്ള കൂട്ടുകാർക്ക് എന്ന് ലൈക്ക് അടിച്ചാട്ടെ കൂട്ടുകാരെ, വേഗം ലൈക്ക് അടിച്ചാട്ടെ. ആ നട ധ്യാനം നീ കളഞ്ഞത് ഞാൻ തരാൻ നിൽക്കലേനു, നീ അപ്പാട് കളഞ്ഞു. ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചടാ. ടു ഇയർ കൂടുമ്പോൾ വരുമാണോ? Okay okay okay. പിന്നെന്താണ്? ആൾക്കാർ വന്നിട്ട് മിണ്ടിയില്ലെങ്കിൽ ഭയങ്കര ബോറാണ് കേട്ടാ. നിങ്ങൾ വന്ന് നിർത്തി നോക്കിയിട്ട് പോല. ഹസ് എന്തു ചെയ്യുന്നു? ഹസ് എന്ത് ചെയ്യുന്നു? ഹസ് പെയിന്റിങ് വർക്ക് ചെയ്യുന്നു, പെയിന്റിങ്. അടുത്തന്നെയാണ്. എല്ലാരും ചോറെല്ലാം തിന്ന് ഉറങ്ങ ഉറങ്ങലാന്ന് തോന്നുന്നു, ആരും ഇല്ലടാ. ഇങ്ങനെ ഞാനും വീട്ടിലാരുമില്ലേ. വീട്ടിലിപ്പോൾ അച്ഛനുണ്ട്, അമ്മയുണ്ട്, എന്റെ മകൾ ഇവിടെ ഉണ്ട്, ഹസിന്റെ ബ്രദറുണ്ട്, എല്ലാവരും ഉണ്ട്. വിളിക്കണ? നീ വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ വിളിക്കാം. എന്നാ ഞാൻ പോട്ടെ, ജോലിയുണ്ട്, പിന്നെ വരാം. ഓക്കേ.
നീ വിളിക്കാൻ പറഞ്ഞാ വിളിക്കാട്ടാ. ഞാൻ നിക്കണോ? നിക്കടാ, എന്തിനാന്ന് പോയിട്ട് വെറുതെ അവിടെ നിക്ക്. നമുക്ക് ആരെങ്കിലും വരുന്നാന്നെല്ലാം നോക്കാം. വരുന്നവരെ വിളിച്ചിട്ടില്ല ആടെ നിക്ക്. അല്ലെങ്കിൽ നീ പോയി കുറച്ച് ആളെ വിളിച്ചിട്ട് വാ, നിന്റെ ഫ്രണ്ട്സിനെല്ലാം. വേഗം പോട്. നിന്റെ ചങ്ക് ഫ്രണ്ട്സെല്ലാം ഇല്ലേ, അവരെല്ലാം കൂട്ടി വാ. നമുക്ക് പത്ത് ബടായെല്ലാം പറഞ്ഞിരിക്കാലോ, നേരം കൂടണ്ടേ. കുറച്ച് പരദൂഷണമെല്ലാം പറഞ്ഞ് എല്ലാം പറഞ്ഞിരിക്കാം. എന്ത് പറയുന്നു നീ? എന്ത് തീരുമാനിക്ക്, നിക്കണാ പോണ? എന്നാൽ ആ മിണ്ടാണ്ടിരിക്കുന്നവരെ ഭയങ്കര സമ്മതിക്കണം കേട്ടോ. ഇത്രയെല്ലാം വർത്താനം പറഞ്ഞിട്ട് ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ. എന്നാச்சு എല്ലാവർക്കും? என்ன பயமா இருக்கா? பேச மாட்டீங்களா? എന്ത് തരുന്ന വൈകുന്നേരം കട്ടൻ ചായയും ചേമ്പ് പുഴുങ്ങിയത് മതിയാ? വേണമെങ്കിൽ അതിന് സൈഡ് കുറച്ച് മുളക്, കാന്താരി മുളക് ചമ്മന്തിയും തരാം. അങ്ങ് എരിയട്ട്. എന്തേ, ഇഷ്ടാണോ? ആർക്ക്? നിങ്ങൾക്കെല്ലാവർക്കും തരാം. നിനക്കും നിന്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും തരാം. ആർക്കെല്ലാം കാന്താരി ചമ്മന്തിന്റെ കുറവുള്ളത് അവർക്ക് എല്ലാവർക്കും തരാം. അല്ലേ നല്ലത്? ഇന്നലെ നാളെ വരാന്ന് പറഞ്ഞ് പോയതല്ല, എവിടെയാമ പോയത്? നാളെ വരുന്ന എന്റെ പോയിനി. നിങ്ങളെല്ലാം എങ്ങനെ വിശ്വസിക്കാനാണ്? പറ്റിച്ച് പോയിരിക്കുന്നു.
ചുമ്മാ പറഞ്ഞതാട്ടോ ചേച്ചി. ഞാൻ ചുമ്മയൊന്നല്ല, ഞാൻ കാര്യം തന്നെയാന്ന് പറഞ്ഞത്. ഞാൻ കട്ടൻ ചായയും ചേമ്പും തരും എന്ന് പറഞ്ഞാൽ തരും. നീ ചുമ്മാ ഒന്നും പറയണ്ട. ഞാൻ ചുമ്മാ കാര്യങ്ങളൊന്നും പറയില്ല. ഞാനുള്ള കാര്യം അങ്ങനെ പറയും. അതുകൊണ്ട് കപ്പയും മറ്റേ ചേമ്പും ചമ്മന്തിയും കട്ടൻ ചായയെല്ലാം വേണമെങ്കിൽ ഫ്രണ്ട്സിനെല്ലാം കൂട്ടി വാ. ഒന്ന് സബ് ലൈക്കെല്ലാം ചെയ്യാൻ പറ. നല്ലതാടാ, ചേമ്പെല്ലാം തിന്നണോടാ. ഞാൻ പോയി. എവിടെ പോയി ചേമ്പ് പറിക്കാനാ? അത് ഫ്രണ്ട്സിനെ കൂട്ടാനാ? എനിക്ക് നിങ്ങളെ ചേമ്പും വേണ്ട, കട്ടൻ ചായയും വേണ്ട, ഞാനങ്ങ് പോക്കാന്ന്. നീ പിണങ്ങിപ്പോക്കാടാ. പിണങ്ങിപ്പോകുന്നതാണെങ്കിൽ ബർഗർ വാങ്ങാനും വാങ്ങിത്തരാം. എന്തായാലും വന്ന സ്ഥിതിക്ക് ലൈക്കും സബൊക്കെ ചെയ്തിട്ട് പോ. ഈ പരിസരത്തോട്ട് വന്നില്ലേ, അതല്ലേ നല്ലത്. എന്തായാലും ഇപ്പം വന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂട്ടുകാരെ, വേഗം ലൈക്ക് അടിക്കൂ. വേഗം വേഗം ആവട്ടെ. ചടപടേ ചടപടേന്ന് അങ്ങ് അടിക്കുക. എന്നാ ശരി, നിങ്ങളാരും മിണ്ടാത്ത സ്ഥിതിക്ക് ഞാൻ പോകാം. ഓക്കെ.